Kerala State Service Pensioners Association pension പരിഷ്കരണ ദിനം ആചരിച്ചു. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണത്തിനുള്ള പ്രാരംഭ നടപടികൾ പോലും സർക്കാർ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കെഎസ്എസ്പിഎ കൊടുങ്ങല്ലൂർ സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. 6 ഗഡു ക്ഷാമാശ്വാസം ബാക്കി നിൽക്കുന്നത് അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനവും പ്രതിഷേധവും നടത്തിയത്. കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എ. സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. കാർത്തികേയൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ില്ല. അതിന് ഉള്ള ഒരു സമരപ്രഖ്യാപനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ ആചരിക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് 2019-ലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ പെൻഷൻ കുടിശ്ശികയും ക്ഷാമാശ്വാസ കുടിശ്ശികയും 31, 21 മാസത്തെ ഡിഎ കുടിശ്ശികയും ഇതുവരെക്കും തന്നിട്ടില്ല. ഈ പാർലമെൻറ്റ് ഇലക്ഷൻ മുന്നോട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 2% ഡിഎ നമ്മൾക്ക് പ്രഖ്യാപിച്ചിരുന്നു. ആ 2021 ജനുവരി മാസം മുതലുള്ള ആ കുടിശ്ശികയെ പറ്റി, 39 മാസത്തിൻ്റെ ഡിഎ കുടിശ്ശികയെ പറ്റി യാതൊന്നും തന്നെ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾക്ക് 6 ഗഡു 19% ഡിഎ നമ്മൾക്ക് ലഭിക്കാനുണ്ട്. ഈ ഡിഎയും പെൻഷൻ പരിഷ്കരണവും കിട്ടാതെ 1 ലക്ഷത്തോളം പെൻഷൻകാർ നമ്മെ വിട്ട് ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയി. ഇതെല്ലാം പിണറായി സർക്കാർ കാണുന്നുണ്ടോ?
ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എൻ. മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. പി.എ. മുഹമ്മദ് സഗീർ, കെ.എസ്. ജിനരാജൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രൊഫസർ കെ.എ. സിറാജ്, സുധാകരൻ മണപ്പാട്ട്, സി.എച്ച്. രാജേന്ദ്ര പ്രസാദ്, എൻജിഒ അസോസിയേഷൻ പ്രതിനിധി രഞ്ജിത്ത് പി ഗോപാൽ, അസോസിയേഷൻ നേതാക്കളായ E K. Soman, K A. Hydros, K G. Muraleedharan, T S. Rajendran, advocate K M. Basheer, O C. Muraleedharan, N N. Sreekumar, E R. Laila, C B. Jayalakshmi, K H. Laila, A. Waheeda, Ami Majeed, V K. Sethu, P K. Haridasan, M S. Premanandan, E A. Sherif, Safar Ali Khan, P G. Krishnanunni എന്നിവർ സംസാരിച്ചു.